പി കെ ശശിക്കെതിരെ വീണ്ടും ബഹിഷ്കരണവുമായി CPIM. Kanjirappuzha Rural Credit Cooperative Society office ഉദ്ഘാടന ചടങ്ങിൽ പ്രവർത്തകർ പങ്കെടുക്കരുതെന്ന് CPIM local secretary പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകി. കോങ്ങാട് എംഎൽഎ അടക്കമുള്ള നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തില്ല.
മുസ്ലിം ലീഗ് ഭരിക്കുന്ന മണ്ണാർക്കാട് നഗരസഭയുടെ ആയുർവേദ ഡിസ്പെൻസറിയുടെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തതിനു പിന്നാലെയാണ് മണ്ണാർക്കാട്ടെ സിപിഐഎമ്മും പി കെ ശശിയും നേരിട്ട് ഏറ്റുമുട്ടി തുടങ്ങിയത്. തെരുവിലിറങ്ങി പരസ്യ പ്രതിഷേധത്തിലേക്ക് വരെ അന്ന് കാര്യങ്ങൾ നീങ്ങി. പിന്നാലെയാണ് ശശി പങ്കെടുക്കുന്ന CPIM നിയന്ത്രണത്തിലുള്ള കാഞ്ഞിരപ്പുഴ റൂറൽ ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഓഫീസിന്റെ ഉദ്ഘാടനത്തിൽ നിന്ന് CPIM അംഗങ്ങൾ വിട്ടുനിൽക്കാൻ പാർട്ടി ആഹ്വാനം ചെയ്തത്. ജനപ്രതിനിധികളും പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുക്കരുതെന്ന് കാണിച്ച് ലോക്കൽ സെക്രട്ടറി പ്രവർത്തകരുടെ ഗ്രൂപ്പിൽ വാട്സാപ്പ് സന്ദേശം അയച്ചു. പിന്നാലെ സ്ഥലം എംഎൽഎ കെ ശാന്തകുമാരി, പഞ്ചായത്ത് അധ്യക്ഷ സതി രാമരാജൻ ഉൾപ്പെടെ പരിപാടിക്കെത്തിയില്ല. ശാന്തകുമാരിയുടെ അസാന്നിധ്യത്തിൽ പി കെ ശശി സൊസൈറ്റി ഉദ്ഘാടനം ചെയ്തു. എന്നാൽ വിട്ടുനിന്നത് മനഃപൂർവ്വമല്ലെന്നും കോങ്ങാട്ടെ അപകടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തിരക്കിലാണെന്നും സംഘാടകരെ അറിയിച്ചിരുന്നതായി എംഎൽഎ കെ ശാന്തകുമാരി വിശദീകരിച്ചു. മണ്ണാർക്കാട്ടെ പാർട്ടിക്കകത്തെ ചേരിതിരിവ് ജില്ലാ നേതൃത്വത്തിനും വലിയ തലവേദനയുണ്ടാക്കുന്നുണ്ട്. Reporter, Palakkad.